നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഇസ്ലാമിൽ അവൻ ഇബലീസ്.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, Lucifer. He's coming back.
ഈ കഥയുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര കോൺഫിഡന്റ്. പിന്നെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടി നിന്റെ ഒരു ആനിമേഷൻ വീഡിയോ കൂടെ.
എന്നെ കുറിച്ച് ഓർത്ത് ആരും ഇവിടെ നാണം കിടണ്ട. സ്വന്തമായി അധ്വാനിച്ച് ഇന്ന് ഈ വലിയ നിലയിലെത്തിയിരിക്കുന്നു.
ഇതാണ് ചെറിയ പടം. അപ്പൊ ചെറിയ പടത്തിന് എന്തിനു പറയും?
This deal is with the devil.
തൽക്കാലം എന്നെ പോറ്റേണ്ട ചുമതല തനിക്കുണ്ട്.
बस एक इशारा भाईजान, बस एक इंतजार रहेगा. खुदा हाफिज.
സംഭവം ഇറുക്ക് guys, let's wait and watch. ഇത് പൊളിക്കും.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.